നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം.
Mahabharata ത്തിലെ വനപർവത്തിൽ മാർക്കണ്ഡേയ മഹർഷിയുമായിട്ട് പാണ്ഡവന്മാർ നടത്തുന്ന ധർമ്മസംവാദമാണ് വിഷയം. വനപർവത്തിൽ രണ്ട് തവണയായിട്ടാണ് മാർക്കണ്ഡേയ മഹർഷി പാണ്ഡവന്മാരെ കാണാൻ വരുന്നതും അദ്ദേഹവുമായിട്ടുള്ള ഇത്തരം ധർമ്മസംവാദങ്ങളും അതുപോലെ പൗരാണികമായ കഥാഖ്യാനങ്ങളും നടക്കുന്നത്. ഈ കഥാഖ്യാനങ്ങൾ വാസ്തവത്തിൽ നമ്മളെ നേരെയാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിൽ ധർമ്മബോധം ഉണ്ടാക്കാനും നമ്മളിൽ പരമ്പരാഗതമായ വൈദിക ധർമ്മത്തിൽ വൈദിക സംസ്കാരത്തിൽ താല്പര്യമുണ്ടാക്കുന്നതിൽ വേണ്ടിയിട്ടും അതുപോലെ നമ്മളെ ശ്രദ്ധയും ഭക്തിയും വിരക്തിയും ജ്ഞാനവും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം സംവാദങ്ങൾ. ചിലപ്പോൾ അസ്ഥാനത്താണ്, അനവസരത്തിലാണ് എന്നൊക്കെ നമുക്ക് തോന്നാം. എങ്കിലും വ്യാസൻ്റെ മുഖ്യ ലക്ഷ്യം അതാണ്. അതുകൊണ്ടാണ് ഇവിടെ അർജുനൻ്റെ തപസ്, കാട്ടിൽ അവരനുഭവിക്കുന്ന മറ്റ് വിഷമങ്ങൾ, ഈ സമയങ്ങളിൽ ഹസ്തനാപുരിയിൽ എന്ത് സംഭവിക്കുന്നു എന്നൊന്നും ഇവിടെ വിശദീകരിക്കാതെ കേവലമായ സത്സംഗങ്ങളുടെയും സൽക്കഥകളുടെയും സജ്ജനങ്ങളുടെ ഉപദേശങ്ങളും അടങ്ങുന്ന ഒരുതരം സംസ്കാരദാനം എന്ന് പറയാം. അത് വ്യാസൻ ചെയ്യുകയാണ് പരോക്ഷമായിട്ട്. അപ്പോൾ മാർക്കണ്ഡേയ മഹർഷിയോട് യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ച ചോദ്യം, പുണ്യകർമ്മങ്ങളും പാപകർമ്മങ്ങളും ചെയ്താൽ കിട്ടുന്ന ഫലം എന്താണ്? ആ ഫലം നൽകുന്നത് ആരാണ്? പുണ്യകർമ്മങ്ങളുടെയും പാപകർമ്മങ്ങളുടെയും ഫലമായിട്ടുണ്ടാകുന്ന സ്വർഗ നരകഭോഗങ്ങൾ ഇവ തമ്മിലുള്ള ഒരു സംഗമം ഉണ്ടാകുന്നുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള ചില ചോദ്യങ്ങളാണ്. അതിനുത്തരമായിട്ട് മാർക്കണ്ഡേയ മഹർഷി പറയുന്നു, പണ്ട് ബ്രഹ്മാവ് മനുഷ്യ ശരീരങ്ങളെ സൃഷ്ടിച്ചു. വിശുദ്ധവും നിർമ്മലവുമായ ശരീരം എല്ലാവർക്കും നൽകി. അവർക്ക് വേണ്ടി അദ്ദേഹം ധർമ്മശാസ്ത്രങ്ങളെയും ഉണ്ടാക്കി. അങ്ങനെ ആദിയിൽ, അതായത് ഈ പ്രപഞ്ച സൃഷ്ടിയിൽ അല്ലെങ്കിൽ മനുഷ്യ സൃഷ്ടിയിൽ മനുഷ്യരെല്ലാവരും തന്നെ ബ്രഹ്മഭൂതന്മാരായിരുന്നു. ബ്രഹ്മത്തെ കണ്ടറിഞ്ഞ് അനുഭവിച്ചവരായിരുന്നു. എല്ലാവരും പുണ്യാത്മാക്കളായിരുന്നു, സത്യവാദികളായിരുന്നു, സുവ്രതരായിരുന്നു, നല്ല വ്രതങ്ങൾ എടുക്കുന്നവരായിരുന്നു. എല്ലാവരും സ്വച്ഛന്തമായിട്ട് സഞ്ചരിക്കുന്നവർ, ഭൂമിയിൽ മാത്രമല്ല ആകാശത്തിലും സഞ്ചരിക്കുന്നവരും ദേവന്മാരെ കാണുന്നവരും ദേവന്മാരെ കണ്ടിട്ട് അതുപോലെ തിരിച്ചു വരുന്നവരും, സ്വച്ഛന്ത മൃത്യു, അവനവൻ ആഗ്രഹിക്കുന്ന സമയത്ത് മാത്രം മരണം ഉണ്ടാകുന്നവരും ആയിരുന്നു. അവർക്ക് ഭയമില്ലായിരുന്നു, ഉപദ്രവങ്ങൾ, ശാരീരിക മാനസിക ഉപദ്രവങ്ങളില്ലായിരുന്നു, ഒന്നിനും ഒരു തടസ്സവുമില്ലായിരുന്നു, പരസ്പര മത്സരവും അതുകൊണ്ട് തന്നെ ഇല്ലായിരുന്നു. എന്ന് വെച്ചാൽ ഒരു തരം ഈ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് പോലെ പ്രാചീന കമ്മ്യൂണിസം എന്ന് പറയുന്ന പ്രാകൃത കമ്മ്യൂണിസം എന്ന് അവർ പറയാറുണ്ട്. അതുപോലെയല്ല വാസ്തവത്തിൽ. പ്രാകൃത കമ്മ്യൂണിസം എന്ന് പറയുന്നത് അറിവില്ലായ്മ കൊണ്ടുണ്ടാകുന്ന സമത്വമാണ്. ഇവിടെ അറിവ് പൂർണ്ണമായിട്ട് ഇരിക്കുന്നത് കൊണ്ടുള്ള സമത്വം അത് കൃതയുഗാദിയിൽ എല്ലാവർക്കും ഉണ്ടായിരിക്കും. അവിടെ വർണ്ണങ്ങളില്ല, ചാതുർവർണ്യം മുതലായിട്ട കാര്യങ്ങളില്ല.
ഭേദബുദ്ധിയില്ല. അങ്ങനെയുള്ള ഒരു സമത്വസുന്ദരമായ ലോകം. അത് സാമ്പത്തികമായിട്ട് മാത്രമല്ല, ആധ്യാത്മിക തലത്തിലും സാംസ്കാരിക തലത്തിലും സമാനതകൾ ഉള്ള, സമത്വം ഉള്ള നിലനിന്നിരുന്ന ഒരു ലോകത്തെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് ആണ് ആളുകളുടെ ആയുസ്. കാരണം എന്താണ്? ആഗ്രഹിക്കുമ്പോൾ മാത്രമേ മരണമുണ്ടാകുന്നുള്ളൂ. ആയിരക്കണക്കിന് പുത്രന്മാർ അവർക്കുണ്ടാവുകയും ചെയ്തിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു നല്ല കാലം. ആ കാലം കഴിഞ്ഞു പോയി. ആളുകൾ മെല്ലെ മെല്ലെ ഭൂമിയിൽ സഞ്ചരിക്കുന്നവരായി തീർന്നു. കാരണം അവരിൽ കാമക്രോധാദികൾ വളർന്നു വന്നു. മായ, വ്യാജം തുടങ്ങിയ കാര്യങ്ങൾ, കാപട്യം വളർന്നു വന്നു, പരസ്പര മത്സരം വളർന്നു വന്നു. അങ്ങനെ വരുമ്പോൾ അവരുടെ ഈ തപോഗുണം, അവരുടെ എല്ലാ തരത്തിലുള്ള മഹത്വവും കുറഞ്ഞു വന്നു. ആഗ്രഹിക്കാതെ തന്നെ മരണമുണ്ടാകാൻ തുടങ്ങി. ശരീരത്യാഗം ചെയ്യേണ്ടി വരാൻ ചെയ്യേണ്ടുന്ന അവസ്ഥ വന്നു. അശുഭകർമ്മങ്ങൾ ചെയ്തിട്ട്, ദുഷ്ടകർമ്മങ്ങൾ ചെയ്തിട്ട് അവരൊക്കെ തിര്യക് യോനികളിൽ പക്ഷിമൃഗാദികളായിട്ട് ജനിക്കാൻ തുടങ്ങി. ചിലർ നരകഗാമികളുമായി മാറി. ഈ തിര്യക് യോനികളിലുള്ള ജന്മം തന്നെയല്ലേ നരകം എന്ന് ചോദിച്ചാൽ അങ്ങനെയും ആകാം എന്നാണ് നമുക്ക് പലപ്പോഴും ഇത്തരം ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ തിര്യക്കുകളായിട്ട് പക്ഷിമൃഗാദികളായിട്ട് ജനിച്ചിട്ടുണ്ടാകുന്ന യാതന, അവരുടെ ശരീരം യാതനാ ശരീരമാണ്. യാതനാ ശരീരം ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ നരകത്തിലും നരകഭോഗങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഈ പക്ഷിമൃഗാദികളായിട്ട് ജനിച്ചിട്ടുണ്ടാകുന്ന ക്ലേശങ്ങൾ, യാതനകൾ തന്നെയാണ് നരകം. അവരുടെ അനുഭവ ലോകമാണ് നരകം എന്ന് പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലൊക്കെ തന്നെ പറയാതെ പറയുന്നുണ്ട് എന്നാണ് എൻ്റെ സ്വന്തമായിട്ടുള്ളൊരു നിരീക്ഷണം. ഏതായാലും ഇവിടെ നരകഗാമികളും തിര്യകയോനികളിലുള്ള ജനനം നേടുന്നവരും എന്നിങ്ങനെ പറഞ്ഞിരിക്കുന്നു. അശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അവർക്ക് രോഗം, ആധി, വ്യാധി, അല്പായുസ്, അതുപോലെ നാസ്തികത്വം, ഈശ്വരനില്ല എന്ന വാദം, ഭേദബുദ്ധി, താഴ്ന്നവനും ഉയർന്നവനും എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ തന്നെ പിന്നീട് മനുഷ്യനിൽ വളർന്നു വന്നു. അങ്ങനെ പാപങ്ങളുടെ ഫലമായിട്ടുള്ള ഈ നികൃഷ്ട യോനികളിലുള്ള ജനനം നേടുമ്പോൾ ശരീരം വിടുക, ഒരു ശരീരം വിട്ട് മറ്റൊരു ശരീരം തേടുക, സ്വീകരിക്കുക, ഇവയ്ക്കിടയിൽ ഒരു ഇടവേള ഇല്ല. ഭാഗവതത്തിൽ പറഞ്ഞതുപോലെ തൃണജളൂകൈവം എന്നാണ്. തൃണജളൂകം, ഒരു പുൽ ഒരു പുല്ലട്ട ഒരു പുല്ലിൽ നിന്ന് മറ്റൊരു പുല്ലിലേക്ക് സഞ്ചരിക്കുന്നത് എങ്ങനെയാണ്? തൻ്റെ മുൻഭാഗം ആദ്യം അവിടെ ഉറപ്പിച്ച ശേഷം പിൻഭാഗം മുന്നോട്ട് നീങ്ങ നീക്കുന്നത് പോലെ ഇടവേളയില്ലാതെ ഒരു ശരീരത്തിൽ വിടുന്നതും മറ്റൊരു ശരീരം സ്വീകരിക്കുന്നതും ഒരേ സമയത്താണ് യുഗപത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സംഭവത്യേവ യുഗപത് യോനൗ നാസ്തി അന്തരാഭവ, നാസ്തി അന്തരാഭവ, അവയ്ക്കിടയിൽ ഒരു ഇടവേളയില്ല. അതുപോലെ വരാനിരിക്കുന്ന ജന്മങ്ങളിൽ ഈ ജന്മത്തിൽ ചെയ്ത കർമ്മത്തിൻ്റെ കർമ്മഫലങ്ങൾ നിഴൽ പോലെ പിന്തുടരുകയും ചെയ്യും. ഇതാണ് അശുഭം ചെയ്യുന്ന, ദുഷ്ടകർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരുടെ ഗതി. ഇനി ജ്ഞാനികളുടെ ഗതി എന്താണ്? തപസ്, അവർ തപ്തതപന്മാരാണ്. തപസ് ചെയ്തവരായി ആണെങ്കിൽ, ശാസ്ത്രപാഠം ചെയ്തവരാണെങ്കിൽ, സ്ഥിരവ്രതരാണെങ്കിൽ, സത്യപരന്മാർ, ഗുരുശുശ്രൂഷ ചെയ്യുന്നവർ, ക്ഷമ, അതുപോലെ ദാന്തന്മാരാണ്, സുശീലന്മാരാണ്, സാത്വികമായ അന്തഃകരണം കൊണ്ട് ചിത്തശു ചിത്തം ശുദ്ധി വരുത്തിയവരാണ് എങ്കിൽ അവർക്ക് രോഗങ്ങളുണ്ടാവുകയില്ല, അവർക്ക് ഉപദ്രവങ്ങൾ, നിരുപദ്രവരായിരിക്കും, ഉപദ്രവങ്ങൾ ഉണ്ടാവുകയില്ല. ജന്മനാ തന്നെ ജ്ഞാനം ഉണർന്ന് പ്രവർത്തിക്കും, അവരുടെ ജ്ഞാനചക്ഷുസ് എന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ശാസ്ത്രജ്ഞാനികളായിട്ടുള്ള ഈ ഋഷിമാർ, അവരെയാണ് ഋഷിമാർ എന്ന് പറയുന്നത്. ആ ഋഷിമാർ പിന്നീട് സ്വർഗം നേടുകയും ചെയ്യും. ഇനി പറയുന്നത് നാല് തരം ആളുകളുണ്ട് ഈ സ്വർഗ നരകങ്ങളിൽ, അല്ലെങ്കിൽ ഇഹലോക സുഖവും പരലോക സുഖവും അനുഭവിക്കുന്നവരെ നമുക്ക് നാല് തരക്കാരായിട്ട് വിഭജിക്കാം. ഒന്നാമത്തെ ആളുകൾ ധനം, സുഖം, ആഡംബര ജീവിതം ഒക്കെ നേടിയിട്ടുള്ളവരാണ്. അവർക്ക് ഇഹലോക സുഖം അവർ നേടി, പക്ഷേ പരലോക സുഖം ഉണ്ടാവുകയില്ല അവർ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ. അങ്ങനെയുള്ള ആളുകൾ ഒരു വിഭാഗം. രണ്ടാമതൊരു വിഭാഗം തപസ്, യോഗം, സ്വാധ്യായം മുതലായ കാര്യങ്ങൾ, ജ്ഞാനം, സ്വാധ്യായമൊക്കെ ചെയ്ത ആളുകൾ. ഇവർക്ക് ഇഹലോക സുഖമില്ല. ഇഹലോക സുഖം അവർ ത്യജിച്ചിട്ടാണ് ഈ തപസ്സും യോഗവും അതുപോലെ സ്വാധ്യായവും ഒക്കെ ചെയ്യുന്നത്, ജ്ഞാനസാധന ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇഹലോക സുഖമില്ല, പരലോക സുഖം നേടാൻ സാധിക്കും. മൂന്നാമതൊരു വിഭാഗം ആളുകൾ ധർമ്മത്തിൽ സഞ്ച ധർമ്മത്തിൽ ചരിക്കുന്നു, ധർമ്മപ്രകാരം അവർ ധനം നേടുന്നു, അർത്ഥകാമങ്ങളെ നേടുന്നു. ആ ധനം കൊണ്ട് അവർ യാഗാദി സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു, വിവാഹം കഴിച്ച് ഭാര്യമാരോടൊപ്പം കുട്ടികളോടൊപ്പം കഴിയുന്നു, ധർമ്മം അനുഷ്ഠിച്ചുകൊണ്ട് ചാതുർ ചാതുർവർണ്ണം ചതുരാശ്രമങ്ങളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് അവർ ജീവിക്കുന്നു. അവർക്ക് ഇഹലോക സുഖവും പരലോക സുഖവും, അവർ ഉഭയലോക സുഖം അനുഭവിക്കുന്നവരായിരിക്കും. നാലാമതൊരു വിഭാഗം, അവർക്ക് വിദ്യയില്ല, ജ്ഞാനമില്ല, തപസ്സില്ല, ദാനമില്ല, ധർമ്മം അവർ ചിന്തിക്കാറ് പോലുമില്ല, ക്രൂരകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് ഇഹലോക സുഖവും ഇല്ല, പരലോക സുഖവും ഇല്ല. ഇങ്ങനെ നാല് തരം ആളുകൾ ഈ ലോകത്തിലുണ്ട്. അല്ലയോ യുധിഷ്ഠിര മഹാരാജാവേ, അങ്ങക്ക് സൽക്കർമ്മങ്ങളുടെ ഫലമായിട്ട് സ്വർഗത്തിൽ പോകാൻ സാധിക്കും. ഇപ്പോഴുള്ള താൽക്കാലിക ക്ലേശത്തെ കണക്കാക്കേണ്ടതില്ല. ഇതൊക്കെ ഇല്ലാതെയായി അങ്ങക്ക് ചിരന്തനമായ സുഖം ഉണ്ടാകും, രാജ്യലാഭവും ഉണ്ടാകും, സ്വർഗലാഭവും വന്നു ചേരും എന്നാണ് മാർക്കണ്ഡേയ മഹർഷി പറയുന്നത്. ഇനി ഉത്തമ ബ്രാഹ്മണരുടെ, ദ്വിജമുഖ്യന്മാരായിട്ടുള്ള ഉത്തമ ബ്രാഹ്മണരുടെ മഹിമ എന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില ഉദാഹരണ കഥകൾ. ഈ ഉദാഹരണ കഥകൾ ചിലതൊക്കെ നല്ല പ്രേരണ നൽകുന്ന കഥകളാണ്. ചിലതിൽ നമുക്ക് അത്ര തന്നെ ഇന്നത്തെ കാലത്ത് വലിയ ഒരു പ്രാധാന്യം തോന്നുകയില്ല. എങ്കിലും ആ കഥകളിലൂടെ നമുക്കൊന്ന് ഒരു യാത്ര ചെയ്യുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. Mahabharata ത്തിലും Mahabharata ത്തിൽ ഇത്തരം കഥകളുമുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഹേഹ ഹൈഹയ കുലം, ഹൈഹയ കുലം എന്ന് പറയുന്നത് കാർത്തവീരാർജുനൻ്റെ കുലമാണ്. ആ കാർത്തവീരാർജുനൻ്റെ കുലത്തിൽ ഒരു കുമാരൻ, ഒരു രാജകുമാരൻ നായാട്ടിന് വേണ്ടിയിട്ട് കാട്ടിൽ ചെന്നു. ആ കാട്ടിൽ കൃഷ്ണാജിനം, കൃഷ്ണമൃഗത്തിൻ്റെ ചർമ്മം ധരിച്ച ഒരു മുനികുമാരൻ തപസ് ചെയ്തിട്ട് ഉഗ്രമായ തപസ് കൊണ്ട് ശരീരമാകെ വള്ളിപ്പടർപ്പുകൾ കൊണ്ട് മൂടിക്കിടക്കുന്ന അവസ്ഥയിൽ ഈ രാജകുമാരൻ ഇദ്ദേഹം കൃഷ്ണാജിനം, ഈ മൃഗചർമ്മം ധരിച്ചത് കൊണ്ട് മൃഗമാണെന്ന് തെറ്റിദ്ധരിച്ച് അമ്പെയ്ത് അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയാണ്. അങ്ങനെ വധിച്ചു. അടുത്ത് ചെന്നപ്പോൾ ഇദ്ദേഹം മുനികുമാരനാണെന്ന് മനസ്സിലാക്കിയിട്ട് ഭയന്ന് വിറക്കുകയും ദുഃഖിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്തു. തൻ്റെ കൊട്ടാരത്തേക്ക് തിരിച്ചു പോയി ആളുകളോട് പറഞ്ഞു, ആ ഹേഹയന്മാരായിട്ടുള്ള ഹൈഹയ കുലത്തിലെ രാജാക്കന്മാർ അവരൊക്കെ തന്നെ വളരെയധികം വ്യഥിതരായിട്ട് ആരായിരിക്കും ഈ മുനി എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ചേർന്ന് കാട്ടിലേക്ക് ചെല്ലുകയാണ്. കാട്ടിൽ ചെന്നപ്പോൾ അവിടെ അരിഷ്ടനേമി എന്നു പേരുള്ള കശ്യപപുത്രനായിട്ടുള്ള മഹർഷിയെ, വിപ്രഋഷിയെ കണ്ടു. ആ മഹർഷിയോട് ചോദിച്ചു, മഹർഷിയെ, ഞങ്ങളൊരു പാപം ചെയ്തു, ഒരു മുനിയെ അറിയാതെ വധിച്ചു പോയി, ഇതെന്താണ് പ്രതിവിധി എന്ന് ചോദിച്ചു. അപ്പോൾ ആ വിപ്രഋഷി പറഞ്ഞു, ഏത് മുനിയാണ് നിങ്ങൾ കൊന്നത്, എങ്ങനെയുള്ള ആളാണ്, ഏതായാലും നമുക്ക് ചെന്ന് അന്വേഷിക്കാമെന്ന് പറഞ്ഞു. ആ മുനി തപസ് ചെയ്ത സ്ഥലത്തേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോയി. അത്ഭുതമെന്ന് പറയട്ടെ, അവിടെ ആരെയും കണ്ടില്ല. അപ്പോൾ ഈ കൊല ചെയ്ത രാജകുമാരനും മറ്റു രാജാക്കന്മാരും ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ്. അപ്പോൾ അരിഷ്ടനേമി പറയുകയാണ്, ഇയാളാണോ എന്ന് നോക്കൂ, ഞാൻ ഒരാളെ വിളിച്ചു കൊണ്ടുവരാം, എൻ്റെ മകനാണ്, മകനെ വിളിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം തൻ്റെ മകനെ വിളിച്ചു കൊണ്ടുവന്നു. ഹൈഹയന്മാർ അത്ഭുതപ്പെട്ടു പോയി. ആ അദ്ദേഹത്തിൻ്റെ മകനായ ആ മുനികുമാരനെ തന്നെയാണ് ഇദ്ദേഹം അമ്പെയ്ത് കൊന്നത്. ഇങ്ങനെ അവിടെ വധിക്കപ്പെട്ട ഈ മുനികുമാരൻ എങ്ങനെ ഇവിടെ തിരിച്ചു വന്നു എന്ന് ആശ്ചര്യപ്പെട്ടു. അതേ ആൾ തന്നെ എങ്ങനെ ഈ മൃതൻ മൃതനായ വ്യക്തി എങ്ങനെ ജീവിച്ചു എന്നാണ് അവരുടെ സംശയം. അപ്പോൾ ഉത്തരമായിട്ട് അരിഷ്ടനേമി പറഞ്ഞു, നാസ്മാകം മൃത്യു പ്രഭവതേ നൃപാഹ, ഞങ്ങൾക്ക് മരണം ഞങ്ങളെ ബാധിക്കാറില്ല, മരണഭയവുമില്ല, മരണവും ഞങ്ങളെ ബാധിക്കാറില്ല. ഞങ്ങൾ ആഗ്രഹിക്കുമ്പോൾ മാത്രമേ ഞങ്ങളുടെ മരണം ഉണ്ടാവുകയുള്ളൂ. എന്തുകൊണ്ടാണത്? ശുദ്ധാചാര അനലസാഹ സന്ധ്യോപാസന തത്പരാഹ ശുദ്ധാന്നാഹ ശുദ്ധസുധനാഹ ബ്രഹ്മചര്യ പ്രധാന്യുത. ശുദ്ധമായ ആചാരം ചെയ്യുന്നവർ, ആലസ്യം വെടിഞ്ഞവർ, സന്ധ്യാ സന്ധ്യാസമയത്തെ ഉപാസന ഈശ്വരോപാസന ചെയ്യുന്നവർ, ശുദ്ധമായ അന്നം കഴിക്കുന്നവർ, ശുദ്ധമായ ധനത്തെ മാത്രം, അതായത് തൻ്റെ ജീവന നിർവഹണത്തിന് മാത്രം ഉള്ള ധനത്തെ ഉപയോഗിക്കുന്നവർ, ബ്രഹ്മചര്യവ്രതം ചെയ്യുന്നവർ, ബ്രഹ്മചര്യവ്രത അന്യുത സ്വധർമ്മമനുഷ്ഠാമ തസ്മാൻ മൃത്യുഭയം നന. സ്വധർമ്മത്തെ കൃത്യമായി അനുഷ്ഠിക്കുന്നവരുമായതുകൊണ്ട് തസ്മാൻ മൃത്യുഭയം നന, ഞങ്ങൾക്ക് മൃത്യുഭയം അതുകൊണ്ട് ഇല്ല. ഈ വരി ആവർത്തിച്ചുകൊണ്ടുള്ള തങ്ങളുടെ ധർമാചരണത്തിൻ്റെ സ്വഭാവം അരിഷ്ടനേമി അവർക്ക് വർണ്ണിച്ചു കൊടുക്കുന്നു. അതിഥീൻ അന്നപാനേന ഭൃത്യാൻ അത്യശനേന ച സംഭോജ്യ ശേഷമശ്നീമ തസ്മാൻ മൃത്യുഭയം നന. ഞങ്ങൾ അതിഥികളെ അന്നപാനാദികളെ കൊണ്ട് സന്തോഷിപ്പിച്ച് സ്വന്തം ഭൃത്യന്മാർക്ക് അത്യശനം, അവരുടെ വയറ് നിറച്ച് തൃപ്തിയാകുന്നത് വരെ വീണ്ടും വീണ്ടും അവർക്ക് കൊടുത്ത് ഭക്ഷണം കൊടുക്കും. സംഭോജ്യ, അവരൊക്കെ ഭോജനം ചെയ്യിപ്പിച്ചിട്ട് ശേഷം ശേഷിക്കുന്നത് മാത്രം കഴിഞ്ഞ് ഭക്ഷിച്ച് കഴിയുന്ന ആളുകളായതുകൊണ്ട് ഞങ്ങൾക്ക് മൃത്യുഭയം, മരണഭയമില്ല. ശാന്താ ദാന്താ ക്ഷമാശീലാഹ തീർത്ഥദാനപരായണാഹ പുണ്യദേശ നിവാസാച്ച തസ്മാൻ മൃത്യുഭയം നന.
ശാന്തന്മാർ ഇന്ദ്രിയ നിഗ്രഹം ചെയ്തവർ, ക്ഷമാശീലരാണ്, തീർത്ഥാടനം ചെയ്യുന്നവരാണ്, ദാനം ചെയ്യുന്നതിൽ തൽപരരാണ്, പുണ്യദേശങ്ങളിൽ മാത്രം വസിക്കുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് മരണഭയമില്ല എന്ന് ആ ധർമാചരണത്തിൻ്റെ സ്വഭാവം കാണിച്ചു കൊടുക്കുകയാണ്. ഇത്തരം ബ്രാഹ്മണരാണ്, ഇത്തരം പുണ്യാത്മാക്കളാണ് ഇഹലോ ഈ പരലോക സുഖം നേടുന്നത്. ഇവർക്കാണ് എന്നും നിത്യമായ സുഖം, ആനന്ദം നേടാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കഥയിലൂടെ പറയുന്നത്. നിങ്ങൾക്ക് പാപം വരികയില്ല, പോയിക്കോളൂ എന്ന് പറഞ്ഞു. അവർ തിരിച്ചുപോയി എന്നാണ്. പിന്നീട് മറ്റൊരു കഥ പറയുന്നു. വൈന്യൻ, അതായത് വേനൻ്റെ മകനായ പൃഥു മഹാരാജാവിൻ്റെ പേരാണ് വൈന്യൻ. ആ വൈന്യ മഹാരാജാവ്, പൃഥു മഹാരാജാവ് അശ്വമേധ യാഗം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യാഗദീക്ഷയിരിക്കുകയായിരുന്നു. ആ സമയത്ത് കാട്ടിൽ വസിക്കുന്ന അത്രി എന്ന മഹർഷി, തൻ്റെ ഭാര്യ, അത്രിയുടെ ഭാര്യ അനസൂയ ആണ് എന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ഇവിടെ ഭാര്യയുടെ പേര് പറഞ്ഞിട്ടില്ല. എങ്കിലും ഭാര്യയും മക്കളുമായിട്ട് കഷ്ടത അനുഭവിച്ചുകൊണ്ട് തപസ് ചെയ്ത് കാട്ടിൽ കഴിയുന്ന സമയത്ത് അദ്ദേഹത്തിന് ഈ രാജാവിൻ്റെ അടുത്ത്, പൃഥുവിൻ്റെ അടുത്ത് ചെന്ന് ധനം ചോദിച്ച് വാങ്ങണം എന്നാഗ്രഹമുണ്ട്. പക്ഷേ അതിന് അദ്ദേഹത്തിനൊരു മനസ്സ് വന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പത്നി പറഞ്ഞു, പൃഥു മഹാരാജാവിനോട് ചെന്ന് അങ്ങ് ധനം ചോദിക്കൂ, അദ്ദേഹം ധാരാളം ധനം നൽകി അങ്ങയെ സഹായിക്കും. അത് അങ്ങ് അങ്ങ് വേണമെങ്കിൽ ആ ധനം പുത്രന്മാർക്കും ഭൃത്യന്മാർക്കും കൊടുത്തിട്ട് അങ്ങക്ക് കാട് കയറി തപസ് ചെയ്യാമല്ലോ, അപ്പോൾ കുടുംബത്തെ ദുഃഖിപ്പിക്കേണ്ടതില്ലല്ലോ. ഇതാണ് പരമധർമ്മം എന്ന് ധർമ്മജ്ഞന്മാർ പറയുന്നുണ്ടല്ലോ എന്ന് പത്നി പറഞ്ഞു. അപ്പോൾ അത്രി മഹർഷി പറഞ്ഞു, ഞാൻ പോകാം, പക്ഷേ അവിടെയുള്ള ഗൗതമൻ മുതലായിട്ടുള്ള മഹർഷിമാർ എപ്പോഴും എന്നെ വിമർശിക്കുന്നവരാണ്. ഞാനൊരു നല്ല കാര്യം പറഞ്ഞാൽ അവർ അതിനെ വളച്ചൊടിച്ച് ദുർവ്യാഖ്യാനം ചെയ്തിട്ട് അവതരിപ്പിക്കും. അങ്ങനെ ഒരു ദോഷം അവിടെ ഉണ്ട്, എങ്കിലും നീ പറഞ്ഞതുകൊണ്ട് ഞാൻ പോകാമെന്ന് പറഞ്ഞ് ഈ അത്രി മഹർഷി ഈ വൈന്യൻ്റെ, പൃഥുവിൻ്റെ ആ യജ്ഞശാലയിലേക്ക് ചെന്നു. രാജാവിനോട് നല്ല വാക്കുകൾ പറഞ്ഞിട്ട് അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ദാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ശ്രമം. രാജാവേ, അങ്ങ് പ്രഥമ നൃപനാണ്, ആദ്യ രാജാവ്, ആദിരാജ എന്ന് പൃഥുവിന് ഒരു പേരുണ്ട്. അങ്ങ് ധന്യനാണ്, ഐശ്വര്യ സമ ഐശ്വര്യവാനാണ്, ഈശ്വരനാണ്. അങ്ങയുടെ സമം അങ്ങയ്ക്ക് സമമായിട്ട് ഒരു ധാർമ്മികൻ മറ്റൊരാളില്ല എന്ന് മുനിമാരൊക്കെ പറയാറുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഇത് ഇങ്ങനെ അനുനയ വാക്കുകൾ, നല്ല വാക്കുകൾ പറയാൻ തുടങ്ങുമ്പോൾ തന്നെ ഗൗതമൻ അവിടെ ആ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, അല്ല അത്രി മഹർഷി, അങ്ങ് എന്താണ് ഈ പറയുന്നത്? എന്താ ഈ വാക്കിനൊരു ലൈസൻസൊക്കെ വേണ്ടേ എന്നാണ്. അങ്ങനെ പറയരുത്, നിൻ്റെ മനസ്സ് ഏകാഗ്രമല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ നീ വിഡ്ഢിത്തം പറയുന്നത്. നമ്മുടെ പ്രഥമ പ്രജാപതി ആരാണ്? സാക്ഷാൽ ഇന്ദ്രനാണ്. ആ ഇന്ദ്രനെയാണ് ഇവിടെ നമ്മൾ യാഗത്തിലൂടെ യജിക്കുന്നത്. ഇന്ദ്രൻ എവിടെ ഇരിക്കുമ്പോൾ നീ എങ്ങനെയാണ് ഈ രാജാവിനെ പ്രഥമ രാജാവ് എന്നൊക്കെ പറയുന്നത്? അത് ശരിയല്ല എന്ന് പറഞ്ഞു. നീ നിൻ്റെ മനസ്സ് സമാഹിതമല്ല, നിൻ്റെ മനസ്സ് ഏകാഗ്രമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത്രി തിരിച്ചു പറഞ്ഞു, ഈ പൃഥു തന്നെയാണ് വിധാതാവ്, ലോകത്തെ അടക്കി ഭരിക്കുന്ന ഇദ്ദേഹം തന്നെയാണ് വിധാതാവ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ദ്രൻ പ്രജാപതി എന്നതുപോലെ ഇദ്ദേഹം ഈ പ്രജകളുടെ, ഈ ലോകത്തുള്ള പ്രജകളുടെ പതിയായിരിക്കുന്ന രാജാവ് തന്നെയാണ്, ആദ്യ രാജാവ് തന്നെയാണ്. അങ്ങക്ക് മോഹം കൊണ്ടാണ്, അവിവേകം കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്, പ്രജ്ഞാനമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത് എന്ന് അത്രിയും വാദിച്ചു.
തിരിച്ച് ഗൗതമൻ പറഞ്ഞു, നീയാണ് മോഹം കൊണ്ട് സ്വാർത്ഥമായിട്ട് സ്വാർത്ഥലാഭത്തിന് വേണ്ടി രാജാവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്നത്. നീ ബാലനും മൂഢനും വൃദ്ധനുമാണ്. ബാലൻ എന്ന് വെച്ചാൽ ചാബല്യമുള്ളവൻ, മോഹം വന്നവൻ മൂഢൻ, വൃദ്ധൻ അതായത് ചിന്തകൾക്ക് വാർദ്ധക്യം വന്നു എന്നർത്ഥം, അർത്ഥമില്ലാതെ പുലമ്പുന്നവരാണ് അർത്ഥം. അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ വിവാദം തുടർന്നപ്പോൾ മറ്റു ബ്രാഹ്മണർ, സദസ്യരായ മറ്റു ബ്രാഹ്മണർ പറയുകയാണ്, ഇവരെന്താണ് ഇങ്ങനെ ഈ ബ്രാഹ്മണർ, ആരാണ് ഈ ദുസ്തർക്കം ചെയ്യുന്ന ആളുകളെ ഈ ഈ യജ്ഞ യജ്ഞശാലയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്നത്? ഇവരെ ഇറക്കി വിടാൻ പാടില്ലേ, ഇറക്കി വിടുന്നതല്ലേ നല്ലത് എന്നൊക്കെ അവരെ പരസ്പരം ചർച്ച ചെയ്യാൻ തുടങ്ങിയപ്പോൾ പരമധർമ്മജ്ഞനായ കാശ്യപൻ, കശ്യപൻ്റെ കുലത്തിൽ ജനിച്ച ഒരു ബ്രാഹ്മണൻ കാശ്യപൻ ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, ഇവരുടെ വിവാദത്തിൽ എന്തോ ഒരു കാര്യമുണ്ട്, എന്തോ ഒരു കാര്യം നിർണ്ണയിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇവർ ചർച്ച ചെയ്യുന്നത്, എന്താണ് അത് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഗൗതമൻ പറഞ്ഞു, സദസ്യരോടായിട്ട് ഗൗതമൻ പറഞ്ഞു, ഇയാൾ ഈ അത്രി പറയുന്നു പൃഥു മഹാരാജാവ് വിധാതാവാണ് എന്ന്. വിധാതാവാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്, നിങ്ങൾ പറയൂ. ബ്രാഹ്മണർ ഈ തർക്കം തീർക്കാൻ വേണ്ടിയിട്ട് പരമജ്ഞാനിയായിട്ടുള്ള സനത്കുമാര മഹർഷിയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവന്ന്, കാരണം ഈ സനത്കുമാര മഹർഷി സംശയച്ഛേത്താവാണ്, എല്ലാ സംശയങ്ങളും ഛേദിക്കുന്ന, സംശയത്തെ ഇല്ലായ്മ ചെയ്യുന്നവനായ, സംശയ നിവാരണം ചെയ്യുന്ന പരമ പരമജ്ഞാനിയാണ് എന്നുള്ളത് കൊണ്ട് സനത്കുമാരനെ വിളിച്ചു കൊണ്ടുവന്നു. സനത്കുമാര മഹർഷി പറഞ്ഞു, ബ്രഹ്മക്ഷത്രേണ സഹിതം ക്ഷത്രം ച ബ്രഹ്മണാ സഹ സംയുക്തോ ദഹത ശത്രൂൻ വനാനീവാഗ്നിമാരുതൗ. ബ്രാഹ്മണനും ക്ഷത്രിയനും തമ്മിലുള്ള ഒരു ഐക്യമുണ്ട്. ബ്രാഹ്മണൻ ക്ഷത്രിയനോട് ഇരിക്കുമ്പോൾ ചേരുമ്പോഴാണ് അവൻ്റെ ശക്തി വർദ്ധിച്ചിരിക്കുന്നത്. ക്ഷത്രിയൻ ബ്രാഹ്മണനോട് ഒപ്പം ഇരിക്കുമ്പോഴാണ് അവൻ്റെ ക്ഷത്രിയൻ്റെ ശക്തി വർദ്ധിക്കുന്നത്. ബ്രാഹ്മണൻ്റെ തപസ്സും ക്ഷത്രിയൻ്റെ ശൗര്യവും ചേർന്നിട്ടാണ് ഈ ലോകത്തെ രക്ഷിക്കുന്നതും ഈ ലോകത്തെ മുഴുവൻ നിഗ്രഹിക്കാനുള്ള ശക്തിയും. വനാനീ വാഗ്നിമാരുതവും, അഗ്നിയും കാറ്റും ഒരു കാടിനെ കത്തിച്ച് ചാമ്പലാക്കുന്നത് പോലെ. ഇപ്പോൾ നമ്മൾ വായിച്ചു പത്രങ്ങളിൽ വായിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ലോസ് ആഞ്ചലസിൽ കാട്ടുതീ പടർന്നു പിടിച്ച കഥകളാണ്. നിരവധി ആളുകൾ മരിച്ചു, നിരവധി ഭവനങ്ങൾക്ക് അഗ്നിക്കിരയായി. കാറ്റ് വീശുന്തോറും അഗ്നിക്ക് ശക്തി വർദ്ധിക്കും, അഗ്നിയുടെ ചൂട് വർദ്ധിക്കും തോറും അങ്ങോട്ട് കാറ്റ് വീശുകയും ചെയ്യും. ഇവരെ പരസ്പര പൂരകമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ കാട്ടുതീ കാട്ടിനെ ചുട്ടരിക്കുന്നത് എന്നതുപോലെ ബ്രാഹ്മണനും ക്ഷത്രിയനും ഒന്നിച്ചു ചേർന്നാൽ അവിടെ ലോകത്തെ രക്ഷിക്കാനും നശിപ്പിക്കാനും പറ്റുന്ന ശക്തി അവിടെ വളർന്നു വരുമെന്നാണ്. അതുകൊണ്ട് ഇവർ രണ്ടുപേരും ആ പൃഥു മഹാരാജാവും ഈ അത്രിയും അങ്ങനെയുള്ളൊരു ചേർച്ച ഉണ്ട് എന്നാണ് പറയുന്നത്. രാജാവ് എങ്ങനെയുള്ളവനാണ്? പ്രജാപതിയാണ്. വിരാട്, ക്ഷത്രിയൻ, ഭൂപതി, നൃപൻ, പുരായോനിഹി, യുധാജിത്ത്, അഭിയ, മുദിതൻ, സ്വർണേത, സ്വർഗത്തിലേക്ക് നയിക്കപ്പെടുന്നവൻ എന്നർത്ഥം, സഹജിത്ത് തുടങ്ങിയ നാമങ്ങളാൽ സ്തുതിക്കാൻ യോഗ്യനാണ്. പ്രജാപതി എന്ന് രാജാവിനെ വിളിച്ചാൽ തെറ്റില്ല, വിരാട് എന്ന് വിളിച്ചാൽ തെറ്റില്ല. രാജാവിന് അങ്ങനെ ഒരു ശക്തിയുണ്ട്, പ്രഭാവമുണ്ട് എന്നാണ് സനത്കുമാര മഹർഷി അവിടെ സ്ഥാപിച്ചത്. അത് കേട്ട് രാജാവ് പൃഥു സന്തുഷ്ടനായി. അദ്ദേഹം ഈ അത്രി മഹർഷിയെ വിളിച്ച് അങ്ങ് സർവജ്ഞനാണ് എന്ന് പറഞ്ഞു. അത്രിക്ക് ദാസീ സഹസ്രം നല്ല സുവസ്ത്രങ്ങളെ കൊണ്ട് അലങ്കരിച്ച അലങ്കാരങ്ങൾ ആഭരണങ്ങൾ അണിയിച്ചതായ ദാസിമാർ ആയിരം ദാസിമാരെ ദാനം ചെയ്തു. ദശകോടി പത്ത് കോടി ഹിരണ്യം അടങ്ങുന്ന സ്വർണ്ണ ഭാണ്ഡവും അദ്ദേഹത്തിന് നൽകിക്കൊണ്ട് സന്തോഷിപ്പിച്ചയച്ചു എന്നാണ്. ഇങ്ങനെ തൻ്റെ ജ്ഞാനം കൊണ്ട് സമ്പത്ത് നേടിയ അത്രി മഹർഷിയുടെ കഥയാണ് മാർക്കണ്ഡേയൻ പറഞ്ഞത്. ഇത്തരം നിരവധി കഥകൾ ഇനി നമുക്ക് ഈ ഭാഗങ്ങളിൽ കാണാൻ സാധിക്കും.